എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലെങ്കിലും നിങ്ങൾ Lottery അടിച്ചാൽ എൻ്റെ ജീവിതം മാറും എന്ന് കരുതിയിട്ടുണ്ടോ? അത് വെറും സ്വപ്നമല്ല. യൂണിവേഴ്സിൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് നമുക്ക് Lottery manifestation ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കറിയുമോ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു സീക്രട്ടാണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ മൈൻഡ്ഫുൾനെസ് എല്ലാം അലൈൻമെൻറ്റ് ചെയ്താൽ Lottery അടിക്കാനും അത്ഭുതമായ സമൃദ്ധി അനുഭവിക്കാനും സാധിക്കും. universe വഴി നിങ്ങൾക്ക് Lottery ലഭിച്ചിരിക്കും, തീർച്ചയായും ലഭിച്ചിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. മാനിഫെസ്റ്റേഷൻ എന്നത് എന്താണെന്ന് നോക്കാം. നമ്മുടെ ചിന്തകളും വികാരങ്ങളും വിശ്വാസങ്ങളും ചേർന്നാൽ അത് റിയാലിറ്റി ആകുന്നു. നിങ്ങൾ Lottery ടിക്കറ്റ് എടുക്കുന്നത് വെറും കളിയല്ല, അത് യൂണിവേഴ്സിനോട് പറയുന്ന ഒരു പ്രഖ്യാപനമാണ്. എനിക്ക് അബൻഡൻസ് വേണ്ട, സമൃദ്ധി വേണ്ട എന്ന് ഡിക്ലെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നിങ്ങളിലെ തോട്ട് ആൻഡ് ഫീലിംഗ് അലൈൻമെൻറ്റ് അനിവാര്യമാണ്. അതായത് നമ്മൾ യൂണിവേഴ്സിനോട് പ്രഖ്യാപിക്കുക, എനിക്ക് അബൻഡൻസ് ലഭിച്ചതിന് നന്ദി, അതുപോലെ എനിക്ക് സമൃദ്ധി ലഭിച്ചതിന് നന്ദി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം, ഡിക്ലറേഷൻ ചെയ്തുകൊണ്ട് വേണം നമ്മൾ Lottery ടിക്കറ്റ് എടുക്കേണ്ടത്. ഇത് നമുക്ക് സ്പിരിച്വൽ ആംഗിളിലൊന്ന് നോക്കാം. universe എല്ലാവർക്കും സമൃദ്ധി നൽകാൻ തയ്യാറാണ്. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ, നിങ്ങളുടെ വൈബ്രേഷൻ മാച്ച് കറക്റ്റാണോ? നിങ്ങളുടെ വൈബ്രേഷനും യൂണിവേഴ്സിൻ്റെ വൈബ്രേഷനുമായിട്ട് നിങ്ങൾ മാച്ചാണോ എന്ന് നിങ്ങൾ ശരിക്കും ആലോചിക്കണം. പണം എന്നത് ഒരു വെറും കറൻസി അല്ല, അതൊരു എനർജിയാണ്. നിങ്ങൾ നെഗറ്റീവ് ബിലീഫ്, നെഗറ്റീവ് തോട്ട്സ്, പിന്നെ സ്കേഴ്സിറ്റി ഫീലിംഗ് എന്ന് വെച്ചാൽ ഒന്നുമില്ല എന്നൊരു തോന്നൽ, ഡൗട്ട്, സംശയം എന്നിവയിലൊക്കെ ആണെങ്കിൽ Lottery റിസൾട്ട് ഒരിക്കലും പോസിറ്റീവ് ആകില്ല. പകരം നിങ്ങൾ gratitude, abundance feeling, open hearted വൈബ്രേഷനിലാണെങ്കിൽ universe നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഇങ്ങനെ പറയുക, ഡിക്ലറേഷൻ ചെയ്യുക, ഞാൻ അൺഎക്സ്പെക്റ്റഡ് മണി സ്വീകരിക്കാൻ തയ്യാറാണ്. അതായത് ഞാൻ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ പണം ലഭിക്കാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ആൾറെഡി അബൻഡൻ്റ് ആണ്. ഞാൻ എപ്പോഴും സമ്പൽ സമൃദ്ധിയിലാണ്. Universe, thank you for financial miracles. അതായത് യൂണിവേഴ്സിനോട് നന്ദി പറയുക, എൻ്റെ ജീവിതത്തിൽ സാമ്പത്തിക മിറക്കിൾസ്, അത്ഭുതങ്ങൾ, സാ എൻ്റെ സാമ്പത്തികത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി നന്ദി എന്ന് പറയുക. സ്പിരിച്വൽ മാനിഫെസ്റ്റേഷൻ ലോട്ടറിയിൽ പ്രവർത്തിക്കാൻ അത്യാവശ്യം വേണ്ടത് ബിലീഫാണ്, വിശ്വാസം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലോട്ടറി അടിച്ചിരിക്കും. വിശ്വസിക്കുക. ലോട്ടറി അടിക്കണമെങ്കിൽ പ്രധാനപ്പെട്ടത് നമ്മൾക്ക് വേണ്ടത് ഇമോഷനാണ്. ആദ്യം പറഞ്ഞ് വിശ്വാസം വേണം, രണ്ടാമത്തത് ഒരു ഇമോഷനാണ്. എന്താണ്? ടിക്കറ്റ് കയ്യിലെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹാർട്ട്, നിങ്ങളുടെ ഹൃദയത്തിലൊരു വൈബ്രേഷൻ ചെക്ക് ചെയ്യുക. അതായത് ദൗർബല്യമുണ്ടോ, ഡൗട്ടുണ്ടോ, സംശയമുണ്ടോ, അതെല്ലാം ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സംശയമോ നമുക്ക് ഇത് അടിക്കുമോ കിട്ടുമോ എന്നുള്ള എന്തെങ്കിലും ഒരു തോട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്കായിട്ട് മാറും. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം? ഇമാജിൻ ചെയ്യണം. നമ്മൾ ടിക്കറ്റ്, ലോട്ടറി ടിക്കറ്റ് കയ്യിലെടുക്കുമ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ കോടികൾ നമുക്ക് ക്രെഡിറ്റായി വരുന്നത് നമ്മൾ മനസ്സിൽ കാണുക. ആ മണി കൊണ്ട് നമ്മൾ പാരൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു, നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുന്നു, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. ഇവയെല്ലാം നമ്മൾ കാണുക. കാണുമ്പോൾ നമ്മുടെ കണ്ണ് ആനന്ദ കണ്ണുനീർ വരിക, നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകണം ആനന്ദ കണ്ണുനീർ. ദുഃഖത്തിൻ്റെ കണ്ണുനീരല്ല, നമ്മൾക്ക് സന്തോഷം വരുമ്പോഴും നമ്മുടെ കണ്ണുകൾ നിറയില്ലേ, അങ്ങനെയുള്ള ആനന്ദ കണ്ണുനീർ ഒഴുക്കണം. ഇങ്ങനെയുള്ള ഒരു ഇമോഷണൽ വൈബ്രേഷനാണ് ലോട്ടറി മാനിഫെസ്റ്റേഷന് ഏറ്റവും അത്യാവശ്യമായത് വേണ്ടത്. അതായത് നമുക്ക് ലോട്ടറി എടുക്കുന്നു, നമ്മൾ പിന്നെ അത് നമുക്ക് ആ ലോട്ടറി അടിച്ച് കോടികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നു, അതെല്ലാം നമ്മുടെ പാരൻസിനും അതുപോലെ നമ്മുടെ റിലേറ്റീവ്സിനും ഒക്കെ നമ്മൾ കൊടുക്കുന്നു. അതുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, വീട്, കാറ് എല്ലാം വാങ്ങിക്കുന്നു, ബാക്കി സേവ് ചെയ്യുന്നു. നമ്മൾ എന്തെല്ലാം നമ്മൾ ചെയ്യിക്കുന്നു, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആ പൈസ വഴി പിന്നെ ചെയ്യുന്ന എല്ലാം നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിലൊരു ഇമോഷൻ അല്ലേ, ഒരു നല്ലൊരു ഭയങ്കര ഫീലിംഗ് ആയിരിക്കും, ഹാപ്പിനെസ് ഫീലിംഗ്. അതിലൂടെ നമുക്ക് ലോട്ടറി ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതാണ് ഇമോഷണൽ ടച്ച് എന്ന് പറയുന്നത്. ഈ ഇമോഷണൽ വൈബ്രേഷനാണ് ലോട്ടറി മാനിഫെസ്റ്റേഷനെ റിയാലിറ്റി ആക്കി മാറ്റുന്നത്. ഇതിലൂടെ നമുക്ക് ലോട്ടറി ഉറപ്പായിട്ടും ലഭിച്ചിരിക്കും. അടുത്തത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. ഇനി മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ലോട്ടറി മാനിഫെസ്റ്റേഷന് എങ്ങനെ സഹായിക്കുമെന്ന് നോക്കാം. ഒന്നാമതായി പ്രാക്ടീസ് ഫസ്റ്റ് സ്റ്റെപ്പ് പറയുകയാണ്, നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. പൂർണ്ണമായും സാവധാനം കണ്ണുകൾ അടയ്ക്കുക. നല്ലൊരു ബ്രീത്ത്, ഒരു ശ്വാസം എടുക്കുക, വിടുക, വീണ്ടും ശ്വാസമെടുക്കുക, വിടുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. എന്നിട്ട് നമ്മൾ ടിക്കറ്റ് കയ്യിലെടുക്കുക. നമ്മുടെ ടിക്കറ്റ് കയ്യിലെടുക്കുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക. നമുക്ക് നമ്മൾ വാങ്ങിച്ചൊരു ടിക്കറ്റ് ഉണ്ടാവില്ല, അത് നിങ്ങൾ മനസ്സിൽ കാണുക. അപ്പോൾ വിൻ വിൻ വിന്നായിട്ടുള്ള നമ്പർ, അതായത് ആ ഒരു ലോട്ടറി മാനിഫെസ്റ്റേഷൻ ലഭിച്ച നമ്പർ നിങ്ങളുടെ നമ്പറാണെന്ന് നിങ്ങൾ മനസ്സിൽ കാണുക. ഗ്ലോ ചെയ്യുക, അതായത് നമ്പർ ഇങ്ങനെ ഭയങ്കരമായിട്ട് തിളക്കമുള്ള ഒരു നമ്പറായിട്ട് നമ്മുടെ നമ്പരെ കാണുന്നു. അതുപോലെ ന്യൂസ് പേപ്പറിൽ അല്ലെങ്കിൽ ഫോൺ മെസ്സേജിലൊക്കെ നിങ്ങൾ നിങ്ങൾ എടുത്ത നമ്പർ കാണുന്നു എന്ന് നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക, മനസ്സിൽ കാണുക. നിങ്ങളുടെ ഹൃദയം ഇത് കാണുമ്പോൾ ശക്തമായി ഇടിക്കുന്നു അല്ലേ? നമ്മൾ നമ്മളെടുത്ത ആ ലോട്ടറി ടിക്കറ്റിൻ്റെ നമ്പർ ഈ ശരിക്കും നമ്മുടെ മനസ്സിൽ കാണുക. വിന്നിങ് നമ്പറിൽ നമ്മുടെ ആ ഒരു നമ്മൾ മൊബൈൽ വഴി ലോട്ടറി നോക്കും, ന്യൂസ് പേപ്പർ വഴി, ഇതിലൊക്കെ നമ്മുടെ നമ്പർ കാണുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക. വീണ്ടും നമ്മൾ ഒന്നും കൂടെ ബ്രീത്തിങ് എടുക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടും. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നന്ദി പറയുക, നമ്മളെടുത്ത നമ്പറിന് ലോട്ടറി അടിച്ചതിന് thank you universe, thank you, thank you, എൻ്റെ നമ്പർ വിന്നായതിന് thank you, thank you എന്ന് ഫീൽ ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്ത് മനസ്സിൻ്റെ അഗാധതയിൽ നിന്ന് നമ്മൾ പറയുക. ശരിക്കും നമുക്കത് ലഭിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ആ ഒരു അവസ്ഥയിൽ തന്നെ, ആ ഒരു ഫീലിങ്ങിൽ തന്നെ പറയുക. മൈൻഡ്ഫുൾനെസ് കൊണ്ട് നമ്മുടെ മൈൻഡ് സൈലൻ്റ് ആകുന്നു. സൈലൻസിൽ നമുക്ക് യൂണിവേഴ്സിൻ്റെ വോയിസ് കേൾക്കാം. അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിൾ ആരംഭിക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് മൈൻഡ്ഫുൾനെസ് ഫീൽ ചെയ്യും അല്ലേ? ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ജീവിക്കുന്നു, ഈ ഒരു നിമിഷത്തിൽ നമ്മൾ സന്തോഷം അനുഭവിക്കുന്നു, ഈ ഒരു നിമിഷത്തിൽ നമുക്ക് ലോട്ടറി അടിച്ചതായിട്ടുള്ള ആ ഒരു സന്തോഷം അഗാധമായി ലഭിക്കുമ്പോൾ നമ്മൾ എന്താണ് മൈൻഡ്ഫുൾനെസ്സിലാവുന്നു. ആ സമയത്ത് നമ്മുടെ മൈൻഡ് എന്താവും? സൈലൻസിലാവും. ആ സൈലൻസിൽ നമുക്ക് യൂണിവേഴ്സിൻ്റെ വോയിസ് കേൾക്കാൻ സാധിക്കും. അവിടെ നിന്നാണ് നമ്മുടെ ജീവിതത്തിൽ മിറക്കിൾ ലഭിക്കുന്നത്, ആരംഭിക്കുന്നത്. ലോട്ടറി അടിച്ച് നമ്മുടെ ജീവിതത്തിൽ മിറക്കിൾ ആരംഭിക്കും. ഇനി ഞാൻ എങ്ങനെയാണ് പ്രാക്ടിക്കൽ ലോട്ടറി മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് ടിക്കറ്റ് എടുക്കുമ്പോൾ thank you universe എന്ന് പറയുക. സ്റ്റെപ്പ് ടൂയിലാണെങ്കിൽ നമ്പർ നോക്കുമ്പോൾ അത് ആൾറെഡി നിങ്ങളുടെ വിന്നിങ് കോഡാണ് എന്ന് ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ നമ്പർ വഴി നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിരിക്കുമെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുക. സ്റ്റെപ്പ് ത്രീയിൽ പറയുന്നത് ദിവസവും അഞ്ച് മിനിറ്റ് ടിക്കറ്റ് കയ്യിലെടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ വിഷ്വലൈസേഷൻ ചെയ്യുക. ഓക്കെ, അതുപോലെ സ്റ്റെപ്പ് ഫോറ് ഡൗട്ട് വന്നാൽ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുക. സ്റ്റെപ്പ് ഫൈവ് എന്ന് പറയുന്നത് ടിക്കറ്റിനെ കബോർഡിൽ അല്ലെങ്കിൽ സേക്രഡ് പ്ലേസിൽ വെക്കുക. സേക്രഡ് പ്ലേസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മുടെ പൂജാ റൂം, അങ്ങനെയുള്ള സ്ഥലങ്ങളില്ലേ, നമ്മൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മുടെ യേശുനാഥനെ വെച്ചിരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലം, ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടിക്കറ്റ് എടുത്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എനർജിയോടെ എപ്പോഴും നിങ്ങൾ ഈ ഒരു ടിക്കറ്റ് വെക്കണം കേട്ടോ. ഇത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ വൈബ്രേഷൻ വളരെ യൂണിവേഴ്സുമായിട്ടുള്ള വൈബ്രേഷനുമായിട്ട് മാച്ചായിട്ട് നിങ്ങൾ universe ഒരു അലൈൻമെൻറ്റായി മാറും. നമ്മുടെ lottery manifestation easy and effortless ആയിട്ട് നടക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും നിങ്ങൾ ഡൗട്ട് വിചാരിച്ച് ചെയ്യരുത്. ഡൗട്ടില്ലാതെ വളരെ നല്ല മനസ്സോടെ നെഗറ്റീവ് എനർജി എല്ലാം ഉപേക്ഷിച്ച് നല്ല മനസ്സോടെ യൂണിവേഴ്സിനെ മനസ്സിൽ വിചാരിച്ച് ഇതെല്ലാം ചെയ്യുക. ഓക്കെ, ഇതിന് വേണ്ട കുറേ അഫർമേഷൻസ് ഉണ്ട്. പവർഫുൾ അഫർമേഷൻസ് ആണ്. ഇതൊരു അഞ്ച് മിനിറ്റ് ഡെയിലി പറയുക. ഇനി കുറച്ച് അഫർമേഷൻസ് ഞാൻ പറയാം. ഇത് ദിവസവും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ സമൃദ്ധിയുമായി അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ സമ്പൽ സമൃദ്ധിയുമായി അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നു. ലോട്ടറിയിലൂടെ എളുപ്പത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് പണം ഒഴുകുന്നു. ലോട്ടറിയിലൂടെ എളുപ്പത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് പണം ഒഴുകുന്നു. അൺഎക്സ്പെക്റ്റഡ് ഫിനാൻഷ്യൽ മിറക്കിൾസ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അൺഎക്സ്പെക്റ്റഡ്, അപ്രതീക്ഷിതമായ സാമ്പത്തിക അത്ഭുതങ്ങൾ, അതായത് സാമ്പത്തികം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഞാൻ സമ്പത്തിൻ്റെ എനർജിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ സമ്പത്തിൻ്റെ എനർജിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. Universe എൻ്റെ ലൈഫിൽ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് ഷവർ ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ universe എന്താണ് സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ അല്ലേ, പണത്തിൻ്റെ ഒരു വർഷിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുക. ഈ അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് ചിരിച്ചുകൊണ്ട് പറയുക. സ്മൈൽ വൈബ്രേഷൻ വലിയ പവറുണ്ട്. ചിരിക്കുന്നതിന് വലിയ ഒരു പവറാണ് യൂണിവേഴ്സിലുള്ളത്. ഓക്കെ, ഇനിയിപ്പം സക്സസ് സ്റ്റോറീസ് ആൻഡ് ബിലീഫ്. ലോകത്ത് പലരും ഈ ഒരു ലോട്ടറി മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് സക്സസ് നേടിയിട്ടുണ്ട്. എന്താണ്, എന്തുകൊണ്ടാണ് അവർക്ക് സക്സസ് ലഭിച്ചത്? അവർക്ക് ഡൗട്ട് ഇല്ലായിരുന്നു. അവർ visualisation and gratitude full practice ചെയ്തു. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കും, യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നത് വിശ്വാസത്തിൻ്റെ അളവിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തിയും ചെയ്യുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക. ഓക്കെ, അടുത്തത് അവസാനമായി ഞാൻ പറയുന്നത് നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ് പ്രിയപ്പെട്ടവരെ. universe റെഡിയാണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ഹൃദയം ഓപ്പൺ ആണോ? ലോട്ടറി മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് വെറും ഒരു ടിക്കറ്റ് വാങ്ങലല്ല, അത് സ്പിരിച്വൽ, ഇമോഷണൽ, മൈൻഡ്ഫുൾ അലൈൻമെൻ്റ് ആണ്. ഇത് റിപ്പീറ്റ് ചെയ്യും. Thank you universe for mean financial miracles. നിങ്ങൾ ഇത് റിപ്പീറ്റ് ചെയ്യുക. Thank you universe for my financial miracles.
നിങ്ങളുടെ മനസ്സ്, ശരീരം, ആത്മാവ് എല്ലാം തുറന്നു വെച്ചിരിക്കുകയാണെങ്കിൽ മിറക്കിൾ സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. സോ ബിലീവ്, വിശ്വസിക്കൂ, പ്രാക്ടീസ് ചെയ്യൂ, മാനിഫെസ്റ്റ് ചെയ്യൂ, and your life will be never be the same. ഒരിക്കലും നമുക്ക് നമ്മുടെ പഴയ ലൈഫിലോട്ട് പോകാതെ പുതിയൊരു ജീവിതം നമുക്ക് പടുത്തുയർത്താനാവും. നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിൾ സംഭവിക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എഴുതുക, I am ready to receive it, I am ready to receive it, I am ready, I am ready എന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലോട്ടറി മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങൾക്ക് പൈസ ലഭിക്കാനായിട്ട് നിങ്ങളെല്ലാം റെഡിയാണെന്ന് യൂണിവേഴ്സിനോട് ഡിക്ലറേഷൻ ചെയ്യുക. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക, I am ready to receive miracles today, I am ready to receive miracles today, ഇങ്ങനെ പറയുക. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരിലോട്ടും ഇത് എത്തട്ടെ, എല്ലാവർക്കും ലോട്ടറിയിലൂടെ പണം ലഭിക്കട്ടെ. എന്നും പല പല ലോട്ടറികളുണ്ടല്ലേ, ഏതെങ്കിലും ഒരു ലോട്ടറി അടിച്ചാൽ മതി നിങ്ങളെല്ലാവരും രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഇത് മറ്റുള്ളവരിലൊക്കെ ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള യൂണിവേഴ്സിൻ്റെ സോൾഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഒരു കാര്യം പറയാം, എനിക്കൊരു ഹാപ്പിനെസ് ക്ലബ്ബുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നു. ഈ ക്ലബ്ബിൽ ചേർന്നാൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. ചേരുക, എല്ലാവർക്കും ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കയറാൻ സാധിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിലോട്ട് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ലോട്ടറി മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതിന് വേണ്ടി പണം ലഭിക്കട്ടെ എന്ന് ഞാൻ ബ്ലെസ് ചെയ്യുന്നു. universal ബ്ലെസ്സിങ്സ് നേരുന്നു. Trust the universe. Thank you universe.